എല്ലാവർക്കും നല്ല നമസ്കാരം. നിങ്ങൾ ഈ കടുവയെ പിടിച്ച കിടുവ എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ ചാലക്കുടിയിൽ നടന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, നമ്മൾ ഹിന്ദിക്കാരെന്ന് വിളിക്കുന്ന, ഭായിമാർ എന്ന് വിളിക്കുന്ന ഈ ഭായിമാർ ഇന്ന് മലയാളികളെ പറ്റിച്ചു തുടങ്ങിയിരിക്കുന്നു. വളരെ തന്ത്രപരമായിട്ട് മലയാളികളെ ശരിക്കും പറ്റിക്കാൻ കഴിവുള്ളവരായി, അതായത് മലയാളികളുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഭായിമാരെല്ലാം സ്വന്തമാക്കി മലയാളികളെക്കാൾ വലിയ തട്ടിപ്പ് നടത്തുന്ന അല്ലെങ്കിൽ മലയാളികളെ വരെ പറ്റിക്കാൻ ഇടയാക്കുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഹിന്ദിക്കാരും ഭായിമാരും. അതുകൊണ്ട് നിങ്ങൾ അവരെ സശ്രദ്ധം സൂക്ഷിക്കുക. എന്തായാലും നാദാപുരം സ്വദേശികളായ ലിനേഷ്, രാജേഷ് എന്നിവർ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മുടെ ചാലക്കുടി റെയിൽപാലം ഇന്നലെ മുതൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും വളരെ സജീവമായിട്ട് വാർത്തകൾ വന്നിരുന്ന ഒരു സംഗതിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ചാലക്കുടി റെയിൽപാലമാണ്. ഈ റെയിൽപാലത്തിൽ നിന്നും നാല് പേർ ഇന്നലെ പുലർച്ചെ ഒരു മണിയോട് കൂടിയിട്ട് നാല് പേർ ട്രെയിൻ വരുന്നത് കണ്ട് നാല് പേർ പുഴയിലേക്ക് ചാടി എന്നുള്ള ലോക്കോ പൈലറ്റിൻ്റെ ഒരു വാർത്ത വന്നതിന് ശേഷം പോലീസും ഫയർഫോഴ്സും ഇവിടെ വലിയ രീതിയിലുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. നാദാപുരം സ്വദേശികളായിട്ടുള്ള ലിനേഷ്, രാജേഷ്, ഇതിൽ രാജേഷ് എന്ന ആളാണ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പരാതി പ്രകാരം നാല് ലക്ഷം രൂപ സ്വർണം തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറ്റിച്ചിരിക്കുന്ന നാല് അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നാണ് ആ പരാതിയിലുണ്ടായിരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നാല് പേർ പുഴയിലേക്ക് ചാടി എന്നുള്ള വാർത്തയ്ക്ക് മറ്റൊരു വേർഷൻ വരുന്നത്. തീർച്ചയായിട്ടും ആ വേർഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ ടേണിംഗ് പോയിന്റ് പോലീസിന് കിട്ടുന്നത്. അത് കൈമാറാനായിട്ട് സാധിച്ച ജെ എഫ് ഐസിൻ്റെ ഇടപെടലാണ്. രണ്ടാമത്തെ സംഭവമാണ് പോലീസിനെ സഹായിക്കാനായിട്ടുള്ള ഇടപെടൽ ജെ എഫ് ഐസിന് സാധിച്ചത്. മുൻപ് പരിയാരം കൊലപാതക കേസിൽ മകൻ പിതാവിനെ കൊന്ന ഒരു കേസിലും ഇത്തരത്തിലുള്ള ഒരു വലിയ നിർണായകമായ വിവരം ജെ എഫ് ഐസ് പോലീസിന് കൈമാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്, നമ്മുടെ ഒരു ഫോളോവർ തന്നെ, പരിയാരത്തുള്ള ഒരു ഫോളോവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ കേസ് തെളിയാനുള്ള കാരണം. ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഇവിടെ പോലീസും ഈ പുഴയിൽ പോലീസും ഫയർഫോഴ്സും വലിയ രീതിയിലുള്ള സ്കൂബ സംഘങ്ങളും ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്ന് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫോളോവറും മേലൂർ പഞ്ചായത്തിലെ മുരിങ്ങൂർ മുൻ വാർഡ് മെമ്പറുമായിട്ടുള്ള രാജേഷ് മേനോ തന്നെ വിളിക്കുന്നത്. ഇവിടെ മുരിങ്ങൂർ ഡിവൈൻ്റെ അടുത്ത് ജിബി എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവറുടെ അടുത്ത് നാല് അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്ക് തരികയും ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ഓട്ടോ ഡ്രൈവർ കാര്യങ്ങൾ പറയുന്നത്. നാല് പേർ ഒരു മൂന്ന് മണിയോടുകൂടി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് സമീപത്ത് വന്നിരുന്നു. അതിൽ ഒരാളെ ചുമന്നുകൊണ്ടാണ് വന്നിരുന്നത്. അയാൾക്ക് പരിക്കുകളുണ്ടായിരുന്നു. അങ്കമാലിയിലേക്ക് പോകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ വേറൊരു ഓട്ടമുള്ളത് കൊണ്ട് ഈ ഓട്ടോ ഡ്രൈവർ കൊരട്ടിയിലാക്കുകയും അവിടുന്ന് മറ്റൊരു ഓട്ടോ വിളിച്ച് അങ്കമാലിയിലേക്ക് അവർ പോവുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഈ വിവരം ജെ എഫ് ഐസ് കൃത്യമായിട്ട് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ ഈ വിവരം നമ്പറടക്കം ഈ ഓട്ടോ ഡ്രൈവറുടെ നമ്പറടക്കം ഏൽപ്പിക്കുകയും അവിടെ നിന്നാണ് പോലീസിന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ ഇതിൻ്റെ നിർണായക ടേണിംഗ് പോയിന്റിലേക്ക് പോലീസിന് എത്താൻ സാധിച്ചത്. പോലീസ് അവിടെ നിന്ന് അന്വേഷണം ആരംഭിച്ചു. ആലുവ, അങ്കമാലി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ വലവിരിക്കുകയും വളരെ തന്ത്രപരമായിട്ടുള്ള ഇടപെടൽ നടത്താനായിട്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് പെരുമ്പാവൂരിലെ ഒരു ആശുപത്രി കേന്ദ്രീകരിച്ച് ഇതിലെ ഈ പരിക്ക് പറ്റിയ ഈ ആസാം സ്വദേശിയായിട്ടുള്ള ഒരാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന വിവരം വിവരം അറിഞ്ഞതിനെ തുടർന്ന് ആ ഹോസ്പിറ്റൽ ലൊക്കേറ്റ് ചെയ്യുകയും ആ ഹോസ്പിറ്റലിൽ ചെന്ന് ഈ പ്രതിയെ വളയുകയും തുടർന്ന് മറ്റ് മൂന്ന് പേർ അവിടെ നിന്നും മാറി രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി തൊട്ടടുത്തുള്ള ഏതോ പ്രദേശങ്ങളിലേക്ക് മാറിയിരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിൻ്റെ വളരെ ചാലക്കുടി പോലീസിൻ്റെ വളരെ തന്ത്രപരമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് പ്രതികളെയും ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ കസ്റ്റഡിയിലാക്കി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഈ ചികിത്സയിലായിരിക്കുന്ന ഈ പ്രതിയെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ ഈ നാല് പേർ പുഴയിലേക്ക് ചാടി എന്നുള്ള ആശങ്ക നിറഞ്ഞ വാർത്തയുടെ ഒരു അന്ത്യം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മലയാളികളായ നാദാപുരം സ്വദേശികളായിട്ടുള്ള ലിനേഷ്, രാജേഷ് എന്നിവരെ വളരെ തന്ത്രപൂർവ്വം നിങ്ങൾക്ക് കുറഞ്ഞ കാശിന് കൂടുതൽ സ്വർണം തരാമെന്ന് പറഞ്ഞ് നാല് ആസാം സ്വദേശികൾ പറ്റിച്ചതിൻ്റെ ബാക്കി പത്രമാണ് ഈ പുഴയിലേക്കുള്ള ചാട്ടവും അതിനെ തുടർന്നുള്ള രക്ഷപ്പെടലും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ. ആർക്കും വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. എന്ത് തന്നെയായിരുന്നാലും പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, ഈ കുറഞ്ഞ ചെലവിൽ ഇതുപോലുള്ള സ്വർണവും മറ്റു കാര്യങ്ങളും ലഭിക്കും, കിട്ടും എന്നുള്ള വലിയ വാർത്തകൾ നിങ്ങളുടെ ചെവിയിലെത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ പിന്നിൽ തട്ടിപ്പിന് ഉള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള സ്വർണം പുരാവ വീട്ടിലെ പറമ്പ് കളച്ചു കഴിഞ്ഞപ്പോൾ നിധി കിട്ടി, ആ നിധിയിൽ നിന്നുള്ള സ്വർണം വിൽക്കാനാണ് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ കാശിന് ഞങ്ങൾ സ്വർണം തരാം, നിധി തരാം എന്നൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന സംഘങ്ങൾ നമ്മുടെ ഈ കാലഘട്ടത്തിലുണ്ട്. അത് മലയാളികൾ തന്നെയാണ് കൂടുതൽ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഭായിമാരും മലയാളികളുടെ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അവർ മലയാളികളെക്കാൾ വലിയ തട്ടിപ്പ് വീരന്മാരായിരിക്കുന്നു. നിങ്ങൾക്ക് മുന്നിൽ ചതിക്കുഴികളുണ്ട്. ഈ സ്വർണം തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്നവരുടെ മുന്നിൽ നന്ദി നമസ്കാരം പറയുക.
നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് കോഴിക്കോട് നാദാപുരം സ്വദേശികളെ ചാലക്കുടിയിലെത്തിച്ച് നാല് ലക്ഷം രൂപ തട്ടിയ ഇതര സംസ്ഥാന സംഘാംഗങ്ങളായ നാലുപേർ പിടിയിൽ. പെരുമ്പാവൂരിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ഇതിലൊരാൾ കൈക്കും കാലിനും പരിക്കേറ്റതിനെ തുടർന്ന് പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെന്നും അപകടനില തരണം ചെയ്തെന്നുമാണ് സൂചന. പണം തട്ടിച്ച് ഓടുന്നതിനിടയിൽ റെയിൽവേ പാലത്തിൽ നിന്നും ചാടിയതിനെ തുടർന്നാണ് ഇയാൾക്ക് പരിക്ക് പറ്റിയത്. ആസാം സ്വദേശികളായ J C B driver Muhammad Sirajul Islam ഇരുപത്താറ് വയസ്സ്, അബ്ദുൽ കലാം ഇരുപത്താറ് വയസ്സ്, ഗുൽജാർ ഹുസൈൻ ഇരുപത്തിയേഴ് വയസ്സ്, മുഹമ്മദ് മുസ്മിൽ ഹക്ക് ഇരുപത്തിനാല് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഞായറാഴ്ച രാത്രിയാണ് നാടകീയ സംഭവങ്ങളുടെ തുടക്കം. നാദാപുരം സ്വദേശികളായ രാജേഷ്, ലെനീഷ് എന്നിവരാണ് തട്ടിപ്പിന് ഇരകളായത്. നാദാപുരത്ത് മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററായി ജോലി ചെയ്തിരുന്ന അസം സ്വദേശി പരിചയക്കാരായ നാദാപുരം സ്വദേശികളോട് തങ്ങളുടെ സുഹൃത്തിന് കെട്ടിടം പൊളിക്കുന്നതിനിടെ നിധി ലഭിച്ചതായി അറിയിക്കുകയും തൃശൂരിലെത്തി ഏഴ് ലക്ഷം രൂപ നൽകിയാൽ വൻ ലാഭത്തിന് സ്വർണം ലഭിക്കുമെന്നും വിശ്വസിപ്പിച്ചു. അങ്ങനെ മലയാളികളായ രണ്ടുപേരും അസം സ്വദേശിയും കാറിൽ സ്വർണ്ണ ഇടപാടിനായി തൃശൂരിലെത്തി. അസം സ്വദേശി അവിടെ വെച്ചാണ് മറ്റ് മൂന്ന് പേരെ വിളിച്ചു വരുത്തുന്നത്. എന്നാൽ അവിടെ വെച്ച് സ്വർണം കൈമാറുന്നത് സുരക്ഷിതമല്ലെന്ന് പറഞ്ഞ ഇവരോട് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്നറിയിച്ചു. ആറുപേരും കാറിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ വെച്ച് മുൻകൂറായി നാല് ലക്ഷം നൽകാമെന്നും സ്വർണം വിറ്റ ശേഷം ബാക്കി തുക നൽകാമെന്നും ഇരുവരും കരാറായി. എന്നാൽ നാല് ലക്ഷം രൂപ കയ്യിൽ കിട്ടിയാൽ മാത്രമേ നിധിയിലെ സ്വർണം നൽകൂ എന്നും പറഞ്ഞു. അങ്ങനെ തുക കൈക്കലാക്കി സ്വർണമാണെന്ന് പറഞ്ഞ് പൊതി കൈമാറി. ഈ സമയത്ത് മലയാളികൾ ലഭിച്ച ലോഹം മുറിച്ചതോടെ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ അസാം സ്വദേശിയും അയാളുടെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞെത്തിയവരും പണവുമായി ട്രാക്കിലൂടെ ഓടി. പ്ലാറ്റ്ഫോം അവസാനിക്കുന്നതുവരെ രാജേഷും ലെനീഷും പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. തുടർന്നാണ് രാജേഷ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. ആദ്യം കാർ വാങ്ങാനായാണ് എത്തിയതെന്നും അതിനാണ് പണം നൽകിയതെന്നുമാണ് സ്റ്റേഷനിൽ പറഞ്ഞത്. കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് നിധിയുടെ കഥ വെളിപ്പെടുത്തിയത്. അതിനിടയിലാണ് രാത്രി ഒരു മണിയോടെ ചെന്നൈ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ ലോക്കോ പൈലറ്റ് ചാലക്കുടി പുഴയ്ക്ക് മുകളിലൂടെ ട്രെയിൻ പോകുമ്പോൾ നാലുപേർ പുഴയിലേക്ക് ചാടിയെന്ന് വെളിപ്പെടുത്തുന്നത്. തുടർന്ന് അഗ്നിസുരക്ഷാ സേനയുടെ സ്കൂബ ടീം അടക്കം തിരച്ചിൽ നടത്തുകയും ചെയ്തു. എന്നാൽ തട്ടിപ്പുകാർ അതിനു മുൻപേ വിദഗ്ധമായി മുങ്ങിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പരിക്കേറ്റവർ അടക്കമുള്ള സംഘം മുരിങ്ങൂരിൽ നിന്ന് ഓട്ടോയിൽ കയറി രക്ഷപ്പെട്ടതായി വിവരം ലഭിച്ചു. തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടെത്തി അങ്കമാലി, പെരുമ്പാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ് സ്റ്റാൻഡുകൾ, ആശുപത്രികൾ മുതലായവ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ അസം സ്വദേശിയായ ഒരാൾ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിസ്ഥലത്ത് വീണ് പരിക്കേറ്റതായി അറിയിച്ച് അഡ്മിറ്റായതായി കണ്ടെത്തുകയും ഇയാളുടെ വിവരങ്ങൾ ശേഖരിച്ച് പരാതിക്കാരോട് ചോദിച്ചപ്പോൾ സംഘത്തിലൊരാൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആൾ തന്നെയെന്ന് ഉറപ്പിക്കുകയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മറ്റുള്ളവരെ തിരിച്ചറിഞ്ഞ് മൂവാറ്റുപുഴ, പേഴയ്ക്കാപ്പള്ളി, പ്രായിപ്ര, മണ്ണൂർ, വട്ടക്കാട്ടുപടി, പെരുമ്പാവൂർ ടൗൺ, പോഞ്ഞാശ്ശേരി, ചെമ്പറക്കി മുതലായ സ്ഥലങ്ങളിൽ വടക്കേ ഇന്ത്യൻ സ്വദേശികളുടെ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് പുലർച്ചെ വരെ നടത്തിയ പരിശോധനയിലാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നാട്ടിലേക്ക് മുങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന മറ്റുള്ളവരെ പിടികൂടിയത്. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ Chalakudy circle inspector M K Sajeevan, sub inspector Albin Thomas Varkey, DANSAF crime squad അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, V U Siljo, A U Reji, Binu M J, Shijo Thomas, ജില്ലാ ഇന്റലിജൻസ് വിഭാഗം sub inspector O H Biju, cyber cell ഉദ്യോഗസ്ഥരായ ഷനു സിൽജോ, ചാലക്കുടി police സ്റ്റേഷനിലെ additional S I Jofi Jose, Shajahan Yakub, A S I G B P Balan, senior civil police officer C R Suresh Kumar എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ചാലക്കുടി പുഴയിൽ ട്രെയിൻ തട്ടി ആളുകൾ പുഴയിൽ വീണെന്ന വാർത്ത കാട്ടുതീ പോലെ പ്രചരിച്ചതിനാൽ പോലീസും fire and rescue scuba diving സംഘങ്ങളും ചാലക്കുടി മുതൽ എറണാകുളം ജില്ലാതിർത്തി വരെ പുഴയിൽ പുലർച്ചെ മുതൽ പരിശോധനയിലായിരുന്നു. പുഴയിൽ വീണെന്ന് കരുതിയവർ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചതായി സ്ഥിരീകരിച്ച ശേഷമാണ് പരിശോധന നിർത്തിവെച്ചത്. പിടിയിലായ പ്രതികളെ തെളിവെടുപ്പും മറ്റും പൂർത്തിയാക്കി കോടതി മുമ്പാകെ ഹാജരാക്കും. നിധി ലഭിച്ചെന്നും മറ്റു രീതിയിലുമുള്ള അവിശ്വസനീയമായ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിച്ചു.
രാജേഷ് ഈ അപ്രൈസറിൻ്റെ കാര്യം അറിയാവുന്നതുകൊണ്ട് അയാൾ കട്ടിങ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആളത് കട്ട് ചെയ്ത് നോക്കുന്ന സമയം ഒരു പീസ് മുറിച്ചപ്പോൾ തന്നെ അയാൾക്ക് സംശയം തോന്നി, ഇത് വ്യാജ സ്വർണ്ണമാണെന്ന്. ആ സമയത്ത് തന്നെ ഇവർ പറഞ്ഞ് ഞങ്ങളതിൻ്റെ ബാക്കി പീസ് കൂടെ കട്ട് ചെയ്ത് കാണിച്ച എന്ന് പറഞ്ഞ് ആ ബാക്കി പീസ് കയ്യിലെടുക്കുകയും ആ സമയത്ത് മറ്റവരുടെ ശ്രദ്ധ മാറിയ ടൈമിൽ ഈ നാല് പേരും കൂടെ അവിടെ നിന്നും ലഭിച്ച പൈസയും ഈ കട്ട് ചെയ്ത സാധനമായിട്ട് നേരെ റെയിൽവേ ട്രാക്ക് വഴി കിഴക്കോട്ട് ഓടുകയാണ് ഉണ്ടായത്. ഇവർ ഓടി റെയിൽവേ സ്റ്റേഷൻ്റെ നമ്മുടെ ചാലക്കുടി റെയിൽവേ പാലം ചാലക്കുടി പുഴയുടെ മേലിലുള്ള പാലത്തിൻ്റെ മേളിലെത്തിയ സമയം ആ സമയത്ത് അതുവഴി പാസ് ചെയ്ത ട്രെയിൻ വന്നപ്പോൾ ഇവർക്ക് സൈഡിൽ കയറി നിൽക്കാൻ ഗ്യാപ്പില്ലാതെ വന്നപ്പം ഈ മൂന്ന് പേര്, അബ്ദുൽ കലാം ഒഴിച്ച് മറ്റ് മൂന്ന് പേരും വെള്ളത്തിലേക്ക് ചാടുകയും അബ്ദുൽ കലാമിനെ ട്രെയിൻ കയ്യിൽ തട്ടിയിട്ട് അയാളെ ട്രാക്കിൻ്റെ സൈഡിൽ മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്.
താഴത്തേക്ക്.
അതിനുശേഷം ഈ വെള്ളത്തിൽ പിന്നെ വീണിരുന്ന ഈ സിറാജുൽ ഇസ്ലാമും ഗുൽജാർ ഹുസൈനും മുഹമ്മദ് മുസാമിലും നീന്തി തിരിച്ച് കയറി വന്ന് ഈ ട്രാക്കിൻ്റെ സൈഡിൽ കിടന്ന അബ്ദുൽ കലാമിനെ എടുത്തപ്പോൾ അവൻ്റെ കൈക്ക് നല്ല ഫ്രാക്ചറുണ്ട്, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവർ പുറത്ത് തോളിൽ കയറ്റി അവരവിടെ നിന്ന് നടന്ന് മുരിങ്ങൂരെത്തി. ഏർലി മോർണിംഗ് തന്നെ മുരിങ്ങൂരിൽ നിന്ന് ജിബി എന്ന് പറഞ്ഞ ഒരാളുടെ ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ നിന്നും കൊരട്ടി ജംഗ്ഷൻ എത്തി. അപ്പം ഈ ഓട്ടോറിക്ഷക്കാരൻ ജിജിക്ക് നാലരയ്ക്കൊരു ഓട്ടോ ഉണ്ട്, അപ്പം വേറെ ഓട്ടോ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊരട്ടിയിലെത്തി. കൊരട്ടിയിൽ നിന്ന് ആ മറ്റേ ജയൻ എന്ന് പറഞ്ഞ ആളുടെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഇവരെ വിടുകയാണ് ഉണ്ടായത്. ആ ഓട്ടോയ്ക്കകത്ത് കയറി ഇവർ നേരെ പെരുമ്പാവൂരുള്ള ഈ വാത്തിയാത്ത് ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവിടെ ഈ അബ്ദുൽ കലാമിനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഇവരുടെ വിവരങ്ങൾ അന്വേഷിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറിൻ്റെ ഇൻഫർമേഷൻ പ്രകാരം ഞങ്ങളുടെ സ്ക്വാഡ് അംഗങ്ങളായിട്ടുള്ള ഇവരെ ഇന്നലെ തന്നെ വൈകുന്നേരത്ത് ഫോളോ ചെയ്ത് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് പെരുമ്പാവൂരിൽ എത്തി. ആലുവൽ അങ്കമാലി ഉണ്ടാകുന്ന ആദ്യം വിചാരിച്ചത് അങ്കമാലി പരിശോധന നടത്തിയിട്ട് കിട്ടാത്തതുകൊണ്ട് പെരുമ്പാവൂരിലെത്തി. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഈ അബ്ദുൽ കലാം മാത്രമേ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അയാൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് വേറൊരാളെ നിർത്തിയിട്ട് മറ്റ് മൂന്ന് പേര് അവിടുന്ന് അബ്സ്കോണ്ടിങ് ആയിരുന്നു. പിന്നീട് രാത്രിയിലും വളരെ വെളുപ്പാങ്കാലത്തും നമ്മുടെ സ്ക്വാഡ് അംഗങ്ങളും സി ഐയും എല്ലാവരും കൂടെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവരെ മൂന്ന് പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുകയും അതിനുശേഷം അവരെ ഇന്ന് രാവിലെ ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവരികയും നമ്മുടെ പരാതിക്കാരെ രാജേഷിനെ ലീലേഷിനെ വിളിച്ച് കാണിച്ച് ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ ഇവർ തന്നെയാണ് പ്രതികളെന്ന് വ്യക്തമായ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.